നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തുർക്കിയിൽ നിന്ന് ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേഷം മാറി വന്ന സുലൈമാനാണ് മാരിയോ ജോസഫ് എന്നും ഇവർ രണ്ടുപേരും തട്ടിപ്പുകാരാണെന്നും മണ്ടന്മാരെ വൈദികരെ ചവിട്ടുപടിയാക്കി സ്വന്തമായി ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത് അതിന് ഫിലോകാലിയ എന്ന് പേരിട്ട് വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടാക്കിയ പണം ചാരിറ്റിയുടെ പേരിൽ തട്ടിയെടുത്ത ഇവരെ ക്രൈസ്തവ സമൂഹം ഇനിയും ചുമക്കരുത്, തള്ളിക്കളയണം. പ്രശസ്ത ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായ മാരിയോ ജോസഫിനും ഭാര്യ ജിജി മാരിയോയ്ക്കുമെതിരെ ക്രൈസ്തവ വിശ്വാസികൾക്ക് മുന്നറിയിപ്പുമായി എത്തുകയാണ് ക്രൈസ്തവ സംഘടനയായ കാസ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ട്രോജൻ കുതിരയാണ് മാരിയോ ജോസഫ് എന്ന് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ കാസ പറയുന്നു. മാരിയോ ദമ്പതികളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നാണ് കാസ ഇവിടെ എടുത്തു പറയുന്നത്. കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കിയെയും അയാളുടെ ഭാര്യ ജിജി തുർക്കിയെയും അവരുടെ ആത്മീയ വ്യാപാര രാജ്യവിരുദ്ധ തട്ടിപ്പ് പ്രസ്ഥാനമായ ഫിലോകാലിയെയും ക്രൈസ്തവ സമൂഹം പൂർണ്ണമായും തള്ളിക്കളയുക. മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കി പൊളിറ്റിക്കൽ ഇസ്ലാം ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടത്തിവിട്ട ട്രോജൻ കുതിരയാണെന്ന് മുൻപും പലതവണ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. മാരിയോ ജിജി ദമ്പതികളുടെ ഇപ്പോഴത്തെ കലഹവും തമ്മിലടിയും പൊതുസമൂഹത്തിൽ വാർത്തയാകുന്നതോടെ ഈ തട്ടിപ്പുകാരെ ഇനിയും ക്രൈസ്തവ സമൂഹം ചുമക്കരുത്. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുള്ള പണം ഊറ്റിയെടുക്കാൻ ഇവർക്ക് സഹായികളായി നിന്ന് ഇവരെ വളർത്തിയ വൈദികർ ഇനിയും പഴയ പണി തുടരരുത് എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു. സാധാരണ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വിഷയങ്ങൾ ഒന്നുമല്ല ഇപ്പോഴത്തെ ജിജിയും മാരിയോയും തമ്മിലുള്ള ഈ കലഹത്തിന് പിന്നിൽ. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ പണം ചാരിറ്റിയുടെ പേരിൽ അനിയന്ത്രിതമായി ഫിലോകാലിയ എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടെ അതിന്റെ വിനിയോഗവും വകമാറ്റലും സൂക്ഷിപ്പും സംബന്ധിച്ച തർക്കം മാത്രമാണ് ഇപ്പോഴുള്ള ഈ കലഹത്തിന് പിന്നിലുള്ളതെന്നാണ് കാസ വ്യക്തമാക്കുന്നത്. News desk, third eye news.